അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെ നമുക്ക് വീട്ടിൽ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല കട്ടയായിട്ടുള്ള തൈര് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ കിട്ടും, വീട്ടിലുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ശരിയാകും. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ വളരെ നല്ല രീതിയിൽ കട്ടിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള തൈര് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫുൾ ഫാറ്റ് പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചൊന്നും കൂടി തിളപ്പിച്ചെടുക്കണം. ഇനി ഫുൾ ഫാറ്റ് മിൽക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5-6 മിനിറ്റ് നേരം തിളപ്പിക്കണമാണ് നല്ലത്. ഇനി ഉറയൊഴിക്കാനായിട്ട് ഞാനത് മൺചട്ടി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി ഉണക്കി എടുത്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ പാല് തണുക്കാൻ വെച്ച് ചൂട് മാറിയിട്ടുണ്ട്. നമ്മൾ കൈ തൊടുമ്പോൾ ലേശം ചൂട് വേണം, അതുപോലെ വേണം പാലിൻ്റെ ചൂടിരിക്കാൻ. പിന്നെ ഉറയൊഴിക്കാനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ആ തൈരിലോട്ട് നമ്മുടെ കുറച്ച് ചൂട് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അത് ചെറു ചൂടുള്ള പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൽ നിന്നൊരു 2-3 സ്പൂണ് നമ്മൾ ഉറയൊഴിക്കേണ്ട ആ മൺചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് എവിടം വരെയാണോ പാലിൻ്റെ അളവ് ആ സൈഡ് വരെ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് ബാക്കി പാലും കൂടി ഒഴിച്ച് അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തൈരും പാലും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അതും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ആ തൈരിൻ്റെ മിക്സ് പാത്രത്തിൻ്റെ ചുറ്റും ഒന്ന് കറക്കി വെച്ചത് കൊണ്ട് തന്നെ എല്ലായിടത്തേക്കും അത് വന്നിട്ടുമുണ്ട്. പിന്നെ ഇപ്പോൾ ബാക്കി തൈര് ഒഴിക്കുകയും ചെയ്യുന്നു. നല്ലപോലെ നമുക്ക് തൈര് എല്ലായിടത്തും ആയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. ഇതുപോലെ ചെറിയൊരു സ്പേസ് അതിനകത്ത് വിടണം, കാരണം നമുക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് നന്നായിട്ട് വരുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ ആവിയായിട്ട് പാത്രത്തിൽ വന്ന് വെള്ളം അടിഞ്ഞ് താഴോട്ട് വീഴത്തുമില്ല. അപ്പം ഞാൻ ഓവർനൈറ്റ് ആണ് എടുത്ത് വെച്ചത്. കണ്ടോ, അതിന് ശേഷം നമുക്കിതുപോലെ നല്ല കട്ടയായിട്ടുള്ള തൈരാണ് കിട്ടുന്നത്. ഈ രീതിയിൽ നമ്മൾ പാൽ ഉറയിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല കട്ടത്തൈര്, നല്ല ക്രീമി ടെക്സ്ചറിലുള്ള തൈര് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നല്ല ടേസ്റ്റിയും കാണാനും നല്ല ഭംഗിയുള്ള തൈരാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അവർക്ക് ചെറിയ ചെറിയ പാത്രങ്ങൾ ഒഴിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും അങ്ങനെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. Thank you for watching. Next പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.